മലയാളത്തിലെ മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ് ബെന്നി പി. നായരമ്പലം. അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ മമ്മൂട്ടി നായകനായെത്തിയ ചിത്രമായിരുന്നു ചട്ടമ്പിനാട്. 2009-ൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിരുന്നു. കന്നഡ കലർന്ന മലയാളം പറയുന്ന മമ്മൂട്ടിയുടെ മല്ലയ്യ എന്ന കഥാപാത്രമായിരുന്നു സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ബെന്നി പി. നായരമ്പലം. ചട്ടമ്പിനാടിന്റെ കഥയെഴുതാനിരുന്ന സമയത്ത് മനസ്സ് ശൂന്യമായിരുന്നു. ഞാനും ഷാഫിയും ശൂന്യമായ മൈൻഡിലാണ് ആ പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതാൻ ഇരുന്നത്. ആദ്യത്തെ 4 ദിവസം പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പോഴൊന്നും കഥയെക്കുറിച്ച് ഒരു പോയിന്റ് പോലും കിട്ടിയില്ല. ആകെ ഉണ്ടായിരുന്നത് കന്നഡ കലർന്ന മലയാളം പറയുന്ന മമ്മൂക്കയുടെ ക്യാരക്ടർ മാത്രമായിരുന്നു. വിധേയൻ എന്ന ചിത്രത്തിൽ മമ്മൂക്കയുടെ സ്ലാങ് അങ്ങനെയുള്ള ഒന്നായിരുന്നു. കേൾക്കാൻ തന്നെ നല്ല രസമായിരുന്നു. ആ സ്ലാങ്ങിൽ കോമഡി വന്നാൽ എങ്ങനെയുണ്ടാകുമെന്ന ചിന്തയാണ് ചട്ടമ്പിനാടിന് പിന്നിൽ. അങ്ങനെ നാലഞ്ച് ദിവസം ഇരുന്ന് സംസാരിച്ചപ്പോഴാണ് കഥയുടെ ഒരു പ്രധാന പോയിന്റിലേക്ക് ലാൻഡ് ചെയ്തത്. അങ്ങനെ കഥ പൂർത്തിയാക്കി. പടം സൂപ്പർ ഹിറ്റായി. ബെന്നി പി. നായരമ്പലം പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.